നമ്മുടെ റോസാ ചെടി പൂത്തുലഞ്ഞ് നിൽക്കുന്ന കാഴ്ച കണ്ടോ? ഇതുപോലെ ഈ വളം അങ്ങോട്ട് സ്പ്രേ ചെയ്താൽ മതി, നിറയെ പൂക്കളിടും. കണ്ടോ? Good morning. നിറം കൊണ്ടും മണം കൊണ്ടും ഭംഗി കൊണ്ടും നമുക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ളതും ദിവസവും നമുക്ക് പൂക്കൾ തരുന്നതുമായ റോസാ ചെടി ഇതുപോലെ ബുഷായിട്ട് വളരാനും അതിൽ നിറയെ പൂക്കളുണ്ടാവാനും വേണ്ടിയിട്ട് നമ്മൾ ചെയ്തു കൊടുത്ത കുറച്ച് ടിപ്സൊക്കെയാണ് ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പം നിങ്ങളാരും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രദ്ധിക്കുക. നമുക്കെല്ലാവർക്കും ഒത്തിരി ഒത്തിരി ഇഷ്ടമുള്ള ചെടിയാണ് റോസാ ചെടി. പക്ഷേ അതിൽ ഒന്നോ രണ്ടോ പൂക്കളുണ്ടായാൽ അത്രയും ഭംഗി കുറവാണ്. ഇതുപോലെ പൂക്കളുണ്ടാകണം. അപ്പോഴാണ് നമ്മൾ വെച്ചിരിക്കുന്ന ചട്ടിയിൽ പടർന്ന് പന്തലിച്ചത് ബുഷായിട്ട് വന്നിട്ട് ഇതിൽ നിറയെ ഇതുപോലെ കണ്ടോ പൂക്കൾ വരുമ്പോൾ അത് കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. നമുക്ക് നഴ്സറികളിലൊക്കെ ഇപ്പം പല വെറൈറ്റി പ്ലാന്റുകൾ നമുക്കിപ്പോൾ കിട്ടും റോസാ ചെടിയുടെ. അതും പല കളറുകൾ, നമ്മൾ നേരത്തെ ഒന്നും കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള കളറുകളും വലിപ്പത്തിലുമുള്ള പൂക്കളൊക്കെ ഉണ്ടാകുന്ന റോസാ ചെടികളും നമുക്ക് കിട്ടും. പക്ഷേ അതൊക്കെ നമുക്ക് പിന്നെ വർഷങ്ങൾ റോസാ ചെടി നമുക്ക് പൂക്കൾ കിട്ടണമെങ്കിൽ അത് നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചേ മതിയാവുള്ളൂ. ഈ റോസാ ചെടി എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ സെൻസിറ്റീവായിട്ടുള്ള ചെടിയാണേ. അതിനെ വേണ്ട വിധത്തിലുള്ളതായ കെയറിങ് നമ്മൾ കൊടുത്തേ മതിയാവുള്ളൂ. വലിയ കെയറിങ് ഒന്നും ഇല്ലാതെ വളരുന്ന ഒരു റോസുണ്ട്, അതാണ് നാടൻ റോസ്. അത് നിറയെ പൂക്കളിടുന്നതാണ്. പക്ഷേ ഈ ചെടിയും നമുക്ക് നിലത്തും വളർത്താം, ചട്ടിയിലും വളർത്താം. പക്ഷേ പിന്നെ ചട്ടിയിൽ വളർത്തുമ്പോൾ നമ്മൾ കൊടുക്കുന്നതായ വളങ്ങളൊക്കെ പെട്ടെന്ന് അതിന് വലിച്ചെടുത്തിട്ട് പെട്ടെന്ന് പൂക്കളിടാൻ പറ്റും. പിന്നെ നമ്മൾ നിലത്ത് നട്ടുപിടിപ്പിക്കുവാണെങ്കിൽ അത് വലിയ വലിപ്പത്തിൽ അങ്ങ് നീണ്ടു വളർന്നൊക്കെ പോകും. അപ്പോൾ അതിനെ നമ്മൾ ഒതുക്കിയൊക്കെ കട്ട് ചെയ്ത് പ്രൂൺ ചെയ്തൊക്കെ നിർത്തുവാണെങ്കിലും നിലത്താണെങ്കിലും നമുക്ക് നല്ല രീതിയിൽ വളർത്താൻ പറ്റും. പിന്നെ എല്ലാറ്റിലും ഉപരി നമ്മുടെ റോസാ ചെടിക്ക് നല്ല സൂര്യപ്രകാശം, ഒരു 8 മണിക്കൂറെങ്കിലും സൺലൈറ്റ് കിട്ടുവാണെങ്കിലാണ് പൂക്കുന്നത്. നമ്മൾ മഴയാണല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ആ ചെടീനെ എടുത്ത് മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഉണ്ടല്ലോ അതിൽ പൂക്കളിടത്തില്ല. അപ്പം മഴയത്തും നമ്മുടെ റോസാ ചെടി അവിടെ തന്നെ വെച്ചേക്കുവാണെങ്കിൽ കുറച്ച് വെയിലൊക്കെ വരുമ്പോൾ ആ വെയിലൊക്കെ കിട്ടുമ്പോൾ നിറയെ പൂക്കളിടും. കണ്ടില്ലേ, മൊട്ടുകൾ വന്ന് നിൽക്കുന്നുണ്ടോ, നിറയെ മൊട്ടുകൾ. ഒന്നാമതായിട്ട് ചെടി ബുഷായിട്ട് വളരാൻ വേണ്ടി നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്ന് നമുക്ക് നോക്കാം. നമ്മൾ നഴ്സറിയിൽ നിന്ന് കൊണ്ടുവരുന്ന ചെടി ചിലപ്പം കവറിലായിരിക്കാം, ചട്ടിയിലാകാം. എങ്ങനായാലും നമ്മൾ അതിനെ വീട്ടിൽ കൊണ്ടുവന്ന് repot ചെയ്തേ മതിയാകത്തുള്ളൂ. അതിൻ്റെ ആ ചുവട്ടിലത്തെ മണ്ണൊക്കെ കളഞ്ഞ് അതിനെ ഒന്ന് പിന്നെ ആൻറ്റി ഫംഗൽ പൗഡറിനകത്തൊക്കെ ഒന്ന് ലിക്വിഡിനകത്തൊക്കെ ഒന്ന് മുക്കിയെടുത്ത് അതിനെ നട്ടുപിടിപ്പിക്കണം. അത് നല്ല പോട്ടി മിക്സ്. റോസിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അതിന് വേണ്ടത് മണ്ണ് മണൽ ഈക്വലായിരിക്കണം. മണൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണേ. നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കുമ്പോൾ അപ്പം തന്നെ വാർന്നു പോകണം. അങ്ങനത്തെ പോട്ടി മിക്സ് ആയിരിക്കണം. പിന്നെ ചാണകപ്പൊടി, പിന്നെ കമ്പോസ്റ്റ്. കമ്പോസ്റ്റ് വളങ്ങളെ കൂടുതലും ഇഷ്ടപ്പെടുന്ന ഒരു ചെടിയാണ് റോസാ ചെടി. അപ്പോൾ നമുക്ക് കമ്പോസ്റ്റ് ചേർക്കാം, എല്ലുപൊടി ചേർക്കാം, വേപ്പിൻ പിണ്ണാക്ക്. വേപ്പിൻ പിണ്ണാക്കും നമുക്കറിയാം ഒരു കീടനാശിനിയായും വളമായിട്ടും നമുക്ക് പ്രയോജനപ്പെടുന്നതാണ് വേപ്പിൻ പിണ്ണാക്ക്. അത് കൂടിപ്പോയാൽ ചെടി നശിച്ചു പോകും. അതുകൊണ്ട് എപ്പോഴും ഒരു ചെടിക്കൊക്കെ ഒരു സ്പൂണോ അല്ലെ 1.5 സ്പൂണൊക്കെ ഇടാവുള്ളൂ. പിന്നെ എല്ലുപൊടി അതാണെങ്കിൽ ചെടികൾ വളരെ പെതുക്കെ പെതുക്കെയാണത് ആ വളം വലിച്ചെടുക്കുന്നത്. അപ്പോൾ ചെടി വളർച്ചയുടെ ഓരോ ഘട്ടങ്ങളിലും ആ ചെടിക്ക് വേണ്ട വളങ്ങളെല്ലാം ഈ എല്ലുപൊടിയിൽ നിന്ന് ലഭിക്കും. നമ്മൾ കുഞ്ഞു ചെടിയായിരിക്കുമ്പോൾ നട്ടുപിടിപ്പിക്കുമ്പോൾ നമ്മൾ കൊടുക്കുന്ന ആ ഒരു സ്പൂൺ എല്ലുപൊടിയാണെങ്കിൽ കൂടി പോരുതേ. ആ എല്ലുപൊടി ഉണ്ടല്ലോ, ചെടി വളരും തോറും പൂവിടുന്നത് വരെയും അതിൻ്റെ ആ ഗുണം ലഭിക്കും. അപ്പം നമ്മൾ കൂടെ കൂടെ എല്ലുപൊടി ഇട്ട് കൊടുക്കേണ്ട കാര്യമില്ല. അപ്പോൾ എല്ലുപൊടിയിലെ കാൽസ്യവും ഫോസ്ഫറസും ഒക്കെ അടങ്ങിയിരിക്കുന്നതുകൊണ്ട് തന്നെ പൂക്കളിടാനും അതുപോലെ ചെടിയുടെ ആ പിന്നെ ഹെൽത്തിനും സെല്ലുകളുടെ വളർച്ചയ്ക്കുമൊക്കെ കാൽസ്യമൊക്കെ ആവശ്യമാണല്ലോ. അപ്പോൾ ആ കാൽസ്യമൊക്കെ അതിന് കിട്ടാൻ വേണ്ടിയിട്ട് പ്രയോജനപ്പെടും. ഇപ്പോൾ പിന്നെ ചാണകപ്പൊടി നമുക്കറിയാം, നല്ല ഉണങ്ങിയ ചാണകപ്പൊടി വേണം നമ്മൾ ഇതിനൊക്കെ ചേർക്കാനേ. അപ്പോൾ ചാണകപ്പൊടിയിൽ നൈട്രജൻ്റെ കണ്ടന്റ് ധാരാളം ഉള്ളതുകൊണ്ട് തന്നെ ചെടി നന്നായിട്ട് വളരും. നല്ല പച്ചപ്പോടെ അതിന് ബ്രാഞ്ചസൊക്കെ വരാനും ഇലകളൊക്കെ നന്നായിട്ട് പച്ചപ്പായിട്ടിരിക്കാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ് ചാണകപ്പൊടി. പിന്നെ നമ്മൾ ചേർക്കുമ്പം ആ മിക്സിൽ നമ്മൾ എപ്പോഴും സൂഡോമോണസ് നമ്മളൊരു അര സ്പൂണെങ്കിലും ചേർത്ത് മിക്സ് ചെയ്തിട്ട് വേണം നമ്മൾ നട്ടുപിടിപ്പിക്കാൻ. പിന്നെ ചെറുതിലേ ആ ചെടിയിൽ കാണുന്ന പൂക്കളെല്ലാം നമ്മളങ്ങ് പിന്നെ നിർത്തിക്കൂടാതെ മുട്ടുകളും എല്ലാം ഉണ്ടല്ലോ, നമ്മളതങ്ങ് കട്ട് ചെയ്ത് കളയണം. ഇപ്പോൾ ചിലപ്പോൾ ഇതുപോലെ മുട്ടുകൾ കാണും, പക്ഷെ അതിനെ ഞാൻ കട്ട് ചെയ്ത് കളയാമെങ്കിൽ അതിൽ കൂടുതൽ മുട്ടുകളും പൂക്കളും വീണ്ടും അതിലുണ്ടാവും. കണ്ടോ, നമ്മുടെ പിങ്ക് നല്ല ഭംഗിയില്ലേ? അങ്ങനെ നമ്മളതിനെ കട്ട് ചെയ്ത് കൊടുക്കണം. അതിൻ്റെ പിന്നെ ചെറിയ ചെടിയായിരിക്കുമ്പം തന്നെ അതിനെ ഒന്ന് പ്രൂൺ ചെയ്ത് നിർത്തുവാണെങ്കിൽ അതിനെ വരുന്ന ബ്രാഞ്ചസ് വീണ്ടും പ്രൂൺ ചെയ്ത് അങ്ങനെയാകുമ്പോൾ ചെടി ബുഷായിട്ട് വളർന്നു വരും. പിന്നെ വലുതായിട്ട് നമുക്ക് ചെടീനെ അതുപോലെ പ്രൂൺ ചെയ്തെങ്കിൽ മാത്രമേ ചെടി ബുഷായിട്ട് വരത്തുള്ളേ. നമ്മൾ ആദ്യത്തെ ഒരു സെക്ഷൻ ചെടി വളർന്നു വന്നതിന് ശേഷം വീണ്ടും വരുന്ന ബ്രാഞ്ചസിനെയൊക്കെ നമ്മളൊന്ന് പിന്നെ കട്ട് ചെയ്ത് കൊടുക്കണം. അങ്ങനെ ചുറ്റിലും വരുന്ന ബ്രാഞ്ചസിനെ വീണ്ടും വീണ്ടും പ്രൂൺ ചെയ്യുമ്പോൾ ചെടി നല്ല ബുഷായിട്ട് വളരും. പിന്നെ അതിൽ നിറയെ പൂക്കളിടാൻ വേണ്ടി ബുഷ് നമ്മൾ കട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം ഉണ്ടല്ലോ, നമ്മളൊരു 2 ഗ്രാം സാഫ് എടുത്തിട്ട് 1 ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ചിട്ട് നമ്മൾ ഇതിനെ ഉണ്ടല്ലോ ഇതിലേക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കണം. സാഫ് സ്പ്രേ ചെയ്ത് കൊടുക്കണം. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പിന്നെ ചെടിക്ക് ഫംഗൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണേ അങ്ങനെ സ്പ്രേ ചെയ്യുന്നത്. അതുപോലെ ചെയ്ത് കൊടുത്തിട്ട് ഒരാഴ്ച കഴിയുമ്പോൾ നമ്മളുണ്ടല്ലോ നമുക്ക് fish amino acid, egg amino acid അതൊക്കെ നമുക്കുണ്ടല്ലോ ഇതിൽ സ്പ്രേ ചെയ്യാം. ഒരു 5 ml എടുത്തിട്ട്, അല്ലെ ഒരടപ്പ് അതെടുത്തിട്ട് നമ്മൾ 1 ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ചിട്ട് ഇലകളിലൊക്കെ സ്പ്രേ ചെയ്യുവാണെങ്കിൽ നന്നായിട്ട് കയറി വരും ചെടി. അതിനില്ല പൂക്കൾ ഒക്കെ ഉണ്ടാവാൻ വേണ്ടിയിട്ട് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ് ഫിഷ് അമിനോ ആസിഡ്. പിന്നെ റോസാ ചെടീനെ നമ്മൾ വർഷത്തിൽ ഒരു പ്രാവശ്യം നന്നായിട്ട് ഹാർഡ് പ്രൂണിങ് കൊടുക്കണം. അല്ലാതെ നമ്മൾ സോഫ്റ്റ് പ്രൂണിങ് നമ്മൾ ഇടയ്ക്കൊക്കെ നമുക്ക് റോസാ ചെടിക്ക് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഹാർഡ് പ്രൂണിങ് നന്നായിട്ട് കൊടുത്തിട്ട് ഈ പറഞ്ഞതുപോലെ സാഫ് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കണം. എന്നിട്ട് അതിനുശേഷം ഒരാഴ്ച കഴിയുമ്പോൾ നമുക്ക് ഇതുപോലുള്ള വളങ്ങൾ കൊടുക്കാം. എനിക്ക് ഈ റോസാ ചെടി വളരെ സെൻസിറ്റീവായിട്ടുള്ള ചെടിയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ കെമിക്കലായിട്ടുള്ള വളങ്ങൾ തുടർമാനമായിട്ട് നമ്മൾ കൊടുക്കരുത്. അപ്പോൾ നമ്മൾ ഈ ഇതുപോലുള്ള ജൈവ വളങ്ങൾ, ഓർഗാനിക്കായിട്ടുള്ള ഫെർട്ടിലൈസർ വാങ്ങിയിട്ട് റോസിനുള്ള പ്രത്യേകം വളങ്ങളുണ്ട്, അങ്ങനെയുള്ള വളങ്ങളൊക്കെ നമുക്ക് കൊടുക്കാൻ ശ്രദ്ധിക്കാം. പിന്നെ കമ്പോസ്റ്റ് വളങ്ങൾ ഒക്കെ കൊടുക്കാം. നമുക്ക് പിന്നെ ഈ കെമിക്കലായിട്ടുള്ള വളങ്ങൾ കണ്ടിന്യൂസ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ചെടി നഷ്ടപ്പെട്ടു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമുക്ക് 2 മാസം കൂടിയോ അങ്ങനെ ഒരു പ്രാവശ്യമൊക്കെ നമുക്ക് കൊടുക്കാം. മറ്റേത് നമുക്ക് ജൈവ വളങ്ങളാണ് ഇതിന് ഏറ്റവും അനുയോജ്യം. ഇതിൻ്റെ pH level എന്ന് പറഞ്ഞാൽ 6 to 7 ആണ്. പക്ഷേ 6.5 ആണ് ഏറ്റവും അനുയോജ്യമായിട്ടുള്ളത്. അപ്പോൾ ആ ഒരു രീതിയിൽ നമ്മളതിനെ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ ശ്രദ്ധിക്കുക. ഈ pHൻ്റെ അളവൊക്കെ കുറയുമ്പോൾ ഉണ്ടല്ലോ, ഈ ചെടിയൊക്കെ മുരടിച്ച് ഇലകളൊക്കെ കറുത്തു പോവും, മഞ്ഞ കളറാവും, ചെടി ഉണങ്ങിപ്പോവും, ഇങ്ങനെയൊക്കെയുള്ള കുറേ പ്രശ്നങ്ങളുണ്ടാവുന്നുണ്ടേ. അപ്പോൾ അത് കാണുമ്പോൾ നമ്മൾ അതൊക്കെ ചെയ്തു കൊടുക്കണം. അപ്പോൾ ഞാൻ അന്നേരം നമ്മൾ ചെയ്തു കൊടുക്കേണ്ട മെയിനായിട്ടുള്ളൊരു കാര്യം, നമ്മളുണ്ടല്ലോ ഈ ഡോളോമൈറ്റ് ഉണ്ടല്ലോ, ഡോളോമൈറ്റ് പിന്നെ ഒരു അര സ്പൂൺ എടുത്തിട്ട് 1 ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ചിട്ട് നമ്മൾ ഇതിൻ്റെ ചുവട്ടിലൊക്കെ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ ആ പ്രശ്നം പരിഹരിക്കാൻ പറ്റും. അല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണമെന്നറിയാമോ, മണ്ണിൻ്റെ കൂടെ മിക്സ് ചെയ്തിട്ട് ഇതിനകത്ത് ഇട്ട് കൊടുക്കാം, പോട്ടിൽ നമുക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ ചെയ്തിട്ട് നമ്മൾ വെള്ളമൊക്കെ കൊടുക്കുവാണെങ്കിൽ നമ്മുടെ ചെടി നല്ല ഉഷാറാവും, ആ pHൻ്റെ ആ ഒരു കുറവ് പരിഹരിക്കപ്പെടും. പിന്നെ നമ്മൾ ഇന്ന് കൊടുക്കുന്ന വളം ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നതാണേ. അപ്പം നമ്മുടെ ചെടികൾക്ക് ഇലകൾക്കൊന്നും പച്ച കളറൊന്നും ഇല്ലാതെ ഒരുമാതിരി ക്ഷീണിച്ച് അതിൻ്റെ ഇലകളൊക്കെ മഞ്ഞ കളറായിട്ടത് പൊഴിഞ്ഞു പോകുന്ന അങ്ങനത്തെ ഒരു അവസ്ഥ വരുവാണെങ്കിൽ നമ്മൾ കൊടുക്കേണ്ട വളമാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഇതാണ് എപ്സം സോൾട്ടാണ്, ഇത് ചെയ്തതാണേ. അപ്പോൾ ഇത് വളരെ ലൈറ്റായിട്ടാണ് നമ്മളെടുത്തത്. ഞാൻ പറഞ്ഞല്ലോ കെമിക്കൽ വളങ്ങൾ ഞാൻ തീരെ കുറവാണ് റോസ ചെടിക്ക് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് വല്ലപ്പോഴോ കൊടുക്കുന്നത്. റോസ ചെടിയുടെ ഇലകളൊക്കെ നല്ല പച്ച കളറായിട്ട് നിറയെ പൂക്കളിടാൻ ഇത് ഹെൽപ്പ് ചെയ്യുന്നതാണേ. അപ്പം നമുക്ക് ഈ വളം ഉണ്ടല്ലോ, നമ്മൾ ഇതിനെ ബുഷായിട്ടാക്കിയതിന് ശേഷം നമ്മളൊന്ന് കട്ട് ചെയ്ത് പ്രൂൺ ചെയ്ത് ഇപ്പം ഈ ചെടിയിൽ തന്നെ ഉണ്ടോ ഈ കമ്പുകളൊക്കെ നമുക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാമേ.
നമ്മൾ മുട്ടുകൾ കണ്ടോ, ഇതിലെല്ലാം മുട്ടുകളുണ്ട്. പക്ഷെ നമ്മളത് നോക്കുന്നില്ല, നമ്മളതിനെല്ലാം കട്ട് ചെയ്ത് കളയുവാണേ. നമുക്കൊരു പ്രയാസം തോന്നും, പക്ഷേ നമ്മളത് മൈൻഡ് ചെയ്യാതെ അതിനെ അങ്ങ് നല്ലപോലെ ഒരേ ഷേപ്പിൽ നമ്മളാക്കി നിർത്തണം. ഇതേ കണ്ടോ, ഇതെല്ലാം നല്ല ഇത് വന്നതാണ്. പക്ഷേ നമ്മളിതിനെ കട്ട് ചെയ്യുക. കട്ട് ചെയ്തിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് അറിയാമോ? ഈ എപ്സം സോൾട്ട് ഇതിലോട്ട് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. ഇതുപോലെ ഈ ചെടിയിൽ കാണുന്നത് പോലെ പൂക്കൾ നിറയുമേ. പിന്നെ ഞാനിത് നട്ടുപിടിപ്പിക്കുമ്പോഴും നമ്മൾ കമ്പ് വെച്ച് പിടിപ്പിക്കുവാണെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ചെടി ബുഷാകാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണമെന്നറിയാമോ? ഒരു ചട്ടിയിൽ തന്നെ കുറേ കമ്പുകൾ വയ്ക്കണം. ഒരു 6-7 കമ്പുകൾ വെക്കുകയാണെങ്കിൽ ചെടി എല്ലാ വശത്തോട്ടും വളർന്നു വരികയും ചെയ്യും. പിന്നെ നമ്മളതിനെ കട്ട് ചെയ്യുമ്പോൾ, പ്രൂൺ ചെയ്യുമ്പം ചെടി നല്ല ബുഷാകും, നല്ല ഷേപ്പിൽ വരും. നമുക്ക് 2 കളറൊക്കെ ഒരു ചട്ടിയിൽ നടാൻ പറ്റും. ഞാൻ അതുപോലെയാണ് ഇത് നട്ടുപിടിച്ചിരിക്കുന്നത്. കണ്ടോ, 2 കളറ്. അപ്പോൾ ഇത് രണ്ടും കൂടെ വരുമ്പോഴത്തേക്ക് നല്ല ഭംഗിയാണ്. കണ്ടോ, ഇതിലേക്ക് നമുക്ക് ഈ വളം സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇത് ഞാൻ എടുത്തേക്കുന്നത് 1 ലിറ്റർ വെള്ളത്തിൽ 3 ഗ്രാമേ എടുത്തിട്ടുള്ളേ. ഇത് കൂടിപ്പോവരുത്. എപ്സം സോൾട്ട് എപ്പോൾ കൂടിപ്പോയാലും നമ്മുടെ ചെടി നശിച്ചു പോകും, ഉണങ്ങിപ്പോകും. അതുകൊണ്ട് നമ്മൾ വളരെ കുറച്ച്, നമ്മൾ സാധാ അളവിലൊക്കെ നമ്മൾ മറ്റ് ചെടികൾക്കൊക്കെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാൻ നമ്മൾ എടുക്കുന്നത് 1 സ്പൂണാണ്. അപ്പം അതിൻ്റെ 1 സ്പൂൺ എന്ന് പറഞ്ഞാൽ 5 ഗ്രാം, ചെറിയ സ്പൂണിൽ 1 സ്പൂണ്. പക്ഷേ ഇവിടെ നമ്മൾ എടുക്കുന്നത് 3 ഗ്രാമേ എടുക്കുന്നുള്ളൂ. ഇതുപോലെ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി, നിറയെ പൂക്കളിടും. അപ്പം ആ മഗ്നീഷ്യം സൾഫേറ്റിൻ്റെ കുറവ് പരിഹരിക്കപ്പെടുകയും ചെയ്യും. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ബെല്ലൈക്കണും ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുമ്പോൾ ഞാനിടുന്ന വീഡിയോസ് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. Thank you.